നമസ്കാരം പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ദൃശ്യമാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലൊക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുത്തിട്ട് ഇങ്ങനെ അലക്കിക്കൊണ്ടിരുന്നത് നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള മമ്മൂക്കയെ കുറിച്ചിട്ടാണ് അല്ലേ? ആ ഒരു വാർത്തകളൊക്കെ നമ്മൾ ഒരുപാട് പേര് ഇതിനെക്കുറിച്ചിട്ട് ചർച്ച ചെയ്ത് പോയതാണ്. പക്ഷേ ഇപ്പോൾ മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള ടർബോ ഇന്നലെ റിലീസ് ചെയ്തു. അപ്പോൾ ഈ സിനിമ റിലീസ് ചെയ്ത സമയത്ത് നമ്മളെല്ലാവരും പറഞ്ഞിരുന്നു, സംഘികളുടെ ഒരു ആക്രമണം എന്താണെങ്കിലും ഈ സിനിമയ്ക്കെതിരെ ഉണ്ടാകും, അത് ഉണ്ടാകും എന്നുള്ളത് നൂറ് ശതമാനം നമുക്കറിയാമായിരുന്നു. അത്തരത്തിൽ ഇന്നലെ എന്തായാലും നമ്മുടെ കേരളത്തിലെ മലയാളികൾ അവർ പുലിയാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. മമ്മൂക്ക എന്ന് പറയുന്ന ഈ മഹാനടനെ ഇഷ്ടപ്പെടുന്നത് ഇവിടുത്തെ മുസ്ലിങ്ങൾ മാത്രമല്ല, ഇവിടുത്തെ ക്രൈസ്തവരും ക്രിസ്ത്യാനികളും ഒക്കെ നമ്മുടെ മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്നവരാ. ആ ഇഷ്ടപ്പെടുന്നവരൊന്നും സംഘികളല്ല എന്ന് ഞാൻ എടുത്തു പറയുകയാണ്. കാരണം ഈ നേരം വെളുക്കുമ്പോഴത്തേക്ക് ഈ അണ്ടിമുക്ക് ശാഖയിൽ പോയി അവിടുത്തെ ദണ്ഡപ്രയോഗമൊക്കെ കഴിഞ്ഞ് ആശ ക്ഷീണിച്ചിരിക്കുമ്പോഴായിരിക്കും നമ്മുടെ ശാഖ കാര്യവാഹ് വന്നിട്ട് പറയും, കുറച്ച് പുതിയ കാര്യങ്ങൾ ഞാനൊന്ന് പറഞ്ഞുതരാം, നമ്മൾ ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഇന്ന് ഫേസ്ബുക്കിലോട്ട് അപ്ലോഡ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള വർഗീയതയാണ്. അതുകൊണ്ട് നിങ്ങളിത് മാക്സിമം നിങ്ങൾ സ്പ്രെഡ് ചെയ്തോണം. കാരണം ഇവർക്കൊന്നും ബോധമോ ലെവലൊന്നും കാണത്തില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ വലിച്ചു കയറ്റി ലെവലും തെറ്റി കോണവും തെറ്റി നാട്ടുകാർക്കും ഗുണമില്ല, വീട്ടുകാർക്കും ഗുണമില്ല, സോ അവനിക്ക് പോലും ഗുണമില്ലാത്ത പാഴ് ജന്മങ്ങളാണ് ഈ സംഘി വർഗങ്ങളെന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അത്തരത്തിൽ ഏതെങ്കിലും ജനങ്ങൾക്ക് നല്ല കാര്യം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചൂണ്ടിക്കാണിക്കാൻ ഒന്നുപോലും ഇല്ല എന്നുള്ളതാണ്. എന്താണെങ്കിലും ഈ അണ്ടിമുക്ക് ശാഖയിലേക്ക് പറഞ്ഞു വിടുന്ന നമ്മുടെ നല്ലവരായിട്ടുള്ള സഹോദരികളും സഹോദരന്മാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കൾ പിഴച്ചു പോകാതിരിക്കാനെങ്കിലും ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യാതിരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. നമുക്കവിടെ ടർബോ ജോ ടർബോ സിനിമ കേരളത്തിൽ റിലീസ് ചെയ്ത സമയത്ത് ഇന്നലെ തന്നെ ഏതാണ്ട് ഇരുന്നൂറോളം വരുന്ന എക്സ്ട്രാ ഷോകളാണ് പല തിയേറ്ററുകളിലും രാത്രി പന്ത്രണ്ട് മണിക്ക് ആടിയത്. അത് മമ്മൂക്കാടെ ഒരു വിജയം തന്നെയാണ്. അല്ലെങ്കിൽ സംഖ്യകൾക്കിട്ട് നല്ല രീതിയിൽ കേരളത്തിലെ പൊതുസമൂഹം കൊടുത്തിട്ടുള്ള ഒരു എട്ടിന്റെ പണിയാണ്. അതിലുപരി മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളത്, മലയാള സിനിമയിൽ ഇതുവരെ നേടിയിട്ടുള്ളതിൽ ഏറ്റവും വലിയൊരു ഓപ്പണിംഗ് ഡേ കളക്ഷൻ കേരളത്തിൽ നിന്ന് മാത്രം ആറ് കോടി ഇരുപത് ലക്ഷം രൂപയാണ് സിനിമ കേരളത്തിൽ നിന്ന് മാത്രം സ്വന്തമാക്കിയത്. ഇന്ത്യയിൽ നിന്നും മൊത്തത്തിൽ ഈ സിനിമ നേടിയിരിക്കുന്നത് ഏഴ് കോടി അൻപത് ലക്ഷം രൂപയാണ്. വേൾഡ് വൈഡ് മൊത്തത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനാറ് കോടി എൺപത് ലക്ഷം രൂപയാണ് വേൾഡ് വൈഡ് കളക്ഷനായിട്ട് ഈ കളക്ഷൻ ട്രാക്കേഴ്സ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ഒരു പുതിയ ഒരു റിപ്പോർട്ട്. എന്തായാലും സിനിമ വിജയിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് സംഖ്യകൾക്ക് അങ്ങോട്ട് കുരുപൊട്ടി. കാരണം ഇത്രയും കാലം ഇവർ ചെയ്ത് അല്ലെങ്കിൽ ഇവർ പണിയെടുത്തിട്ട് എന്തുകൊണ്ടാണ് ഇവിടുത്തെ ഈ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളൊന്നും മനസ്സിലാക്കുന്നില്ല എന്ന തരത്തിൽ ഒരു പരമനാറി എന്ന് തന്നെ ഞാൻ ഇവനെ പറയും. കാരണം അവൻ്റെ ഫേസ്ബുക്കിൽ പോയിട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ലവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവൻ്റെ ഫേസ്ബുക്കിൽ പോയിട്ട് ഒന്ന് കമൻറ്റ് കൂടെ ചെയ്തേക്കുക. അതായത് റിജു ആർ നായർ എന്നാണ് ഇവന്റെ പേര്. ഇവനിട്ടിരിക്കുന്നത് കലക്കിട്ടാ അതങ്ങ് ഇഷ്ടപ്പെട്ടു, കൊള്ളാം, സിനിമ കാണാൻ പോയ വിഡ്ഢി ഹിന്ദു ക്രിസ്ത്യാനികളും ഓടിയിട്ടുണ്ടാവും, പരമകഷ്ടം.
ആദ്യ ഷോയിൽ തിയേറ്ററിൽ ബോലോ തക്ബീർ വിളിയും കൂട്ട നിസ്കാരവും. ഇതുപോലത്തെ പരമ നാറിത്തരം എഴുതുന്നവനെ നമ്മൾ എന്താണ് വിളിക്കേണ്ടത്? ഇതിന്റെ താഴെ വന്നിട്ട് ചില ഊളകൾ, ചില കമന്റുകൾ. അതായത് ഈ കമന്റ് ഇട്ടിരിക്കുന്നത് വിനോദ് മേനോനാണ്. ഇവർ തന്നെ ഇവനിട്ട് പണി കൊടുത്തോളും. പിന്നെ ഒരു സുരേഷ് കുമാർ ഇട്ടിരിക്കുന്ന ഒരു കമന്റ് കൂടെ ഞാൻ വായിക്കാം. ആരും മെഗാസ്റ്റാറിന്റെ സിനിമ കാണേണ്ട, കഥ ഇതാ. അതായത് കഥ ഞാൻ പറഞ്ഞുതരാന്നാ പറയുന്നത്. ഗൾഫിലുള്ള ഒരു സാധു കോയയെ കെണിയിൽപ്പെടുത്തി ഉറങ്ങിക്കിടക്കുമ്പോൾ ഒന്നര കിലോ സ്വർണം മലദ്വാരത്തിൽ വെച്ച് ഫ്ലൈറ്റിൽ കയറ്റി കേരളത്തിലേക്ക് വിടുന്നു. കോയ വീട്ടിൽ ചെല്ലുമ്പോൾ സ്വർണം അന്വേഷിച്ച് ആളുകൾ വരുന്നു. പിന്നീട് കോയയുടെ പത്തൊമ്പത് വയസ്സുള്ള കോളേജ് ബോയ് മുഹമ്മദ് കുട്ടി ബ്രാക്കറ്റിൽ പ്രതികാരം ചെയ്യാനായി ഒരു അണ്ടർവേൾഡ് ഡോൺ ആകുന്നു. ഇതാണ് ടർബോ. സത്യത്തിൽ ഇവനെയൊക്കെ നമ്മൾ എന്താണ് വിളിക്കേണ്ടത്? ഏഹ് എന്താണ് നമ്മൾ ഇവനെയൊക്കെ പറയേണ്ടത്? നമുക്ക് ശാഖയിൽ പോയിട്ട് പഠിച്ചു വന്നിരിക്കുന്ന ചില ആൾക്കാരുടെ ചില കമന്റുകൾ സത്യത്തിൽ ഇവന്റെയൊക്കെ മനോനില തെറ്റി എന്നുള്ളതാണ്. ഇതിനെ ഊക്കുന്ന ഒരു കിടിലൻ ഒരു വീഡിയോയും കൂടെ വന്നിട്ടുണ്ട്. ആ ഒരു വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ അറിയിക്കുക. നമുക്ക് നേരെ ആ വീഡിയോയിലും കൂടെ വേണ്ട.
നോർത്ത് ഇന്ത്യയിൽ പോലും, നോർത്ത് ഇന്ത്യയിലൊക്കെ നമുക്ക് അത്രത്തോളം ശക്തിയുള്ള സ്ഥലമാണ്. അവിടെ പോലും ഷാറൂഖ് ഖാൻ ഷാറൂഖ് ഖാൻ സുഡാപ്പി ഷാറൂഖ് ഖാന്റെ ഒരു പടം വന്ന സമയത്ത് ആ ഒരു ജട്ടിയുടെ കളറൊക്കെ നമ്മൾ കണ്ടുപിടിച്ചിട്ട് നമ്മൾ പറഞ്ഞു കാവി കളർ ഷെഡി ഇട്ടിട്ടുള്ള സിനിമ നമ്മൾ കാണരുത് എന്ന് പറഞ്ഞ സമയത്ത് ആ പടത്തിന് ആയിരം കോടിയുടെ കളക്ഷനാണ് ഉണ്ടായത്. മമ പ്രണാമം മിത്രം, ഞാൻ അൽപേഷ് അണ്ടിമുക്ക്. ശാഖയിലെ ദണ്ഡപ്രയോഗം കഴിഞ്ഞ് ക്ഷീണിതരായി ആസനസ്ഥരായിരിക്കുന്ന എല്ലാ സംഘമിത്രങ്ങളും ഈ ഒരു വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് അണ്ടിമുക്ക് ശാഖ വാട്സപ്പ് ഗ്രൂപ്പിലും മറ്റുള്ള ഗ്രൂപ്പുകളിലുമൊക്കെ എത്തിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ബഹിഷ്കരണ ആഹ്വാനങ്ങളെയെല്ലാം കാറ്റിപ്പാർത്തിക്കൊണ്ട് സുഡാപ്പിക്കയുടെ പുതിയ ചിത്രമായ ടർബോ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം പ്രദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പടം ഭയങ്കര രീതിയിലുള്ള വിജയമാണെന്നൊക്കെയാണ് കേൾക്കുന്നത്. ഇതൊക്കെ ഒരു ഒരു സ്വയം സേവകൻ എന്ന നിലയിൽ സഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമുള്ള വാർത്തകളാണ് ഞാനിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തു പറ്റി നമ്മുടെ കേരളത്തിന്? നമ്മുടെ മലയാളികൾ ഇത്രയ്ക്ക് വിവരം കെട്ടവരായി പോയോ? സുഡാപ്പിക്കയുടെ സിനിമ ബഹിഷ്കരിക്കണമെന്ന് സംഘം പറഞ്ഞത് കേൾക്കാതെ കേരളത്തിലെ കമ്മി കൊങ്ങി ജിഹാദി സുഡാപ്പികൾ എല്ലാവരും ചേർന്ന് വലിയ രീതിയിൽ ഈ ഒരു പടം കാണാൻ പോകുന്ന ഒരു കാഴ്ച, അത് നമ്മൾ സംഘപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മനസ്സിന് വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം നമ്മൾ എത്ര വലിയ രീതിയിലുള്ള പ്രചരണങ്ങളാണ് നടത്തിയതെന്ന്, നമ്മൾ എത്രത്തോളം പോസ്റ്റുകൾ ഇട്ടു, നമ്മൾ എത്രത്തോളം കമന്റുകൾ ഇട്ടു, നമുക്ക് സുഡാപ്പിക്ക എന്നുള്ള പേര് പോലും നമ്മൾ ഇട്ടു. എന്നിട്ടും നമ്മൾ സംഘമിത്രങ്ങൾ നടത്തുന്ന ഓരോ പ്രചരണങ്ങളെയും കേരളത്തിലെ കമ്മി കൊങ്ങി സുഡാപ്പി ജിഹാദികൾ ഒറ്റക്കെട്ടായി എതിർത്ത് തോൽപ്പിക്കുന്ന ഒരു കാഴ്ച.
ഇങ്ങനെ നീട്ടിപ്പരത്തി പറയണതിൽ നല്ല സംഖ്യകളല്ലാത്ത എല്ലാവരും ഒന്ന് ചുരുക്കി പറഞ്ഞൂടെ?
എന്തായാലും സംഘം ഇതിൽ നിന്ന് പിന്നോട്ടേക്കില്ല. നമ്മൾ എന്ത് ചെയ്യണം?
ഇനി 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 ഇവരെ ഇവരെ ഈ ഒരു ഇതൊന്നും നമ്മൾ അനുവദിച്ച് കൊടുക്കാൻ പറ്റില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളത്. എല്ലാ മിത്രങ്ങളും പറഞ്ഞതുപോലെ തന്നെ ബഹിഷ്കരണം ബഹിഷ്കരണമല്ല, ഇനി പുതിയ തന്ത്രങ്ങൾ, അതായത് ടിക്കറ്റ് മുഴുവൻ എടുത്തിട്ട് മറ്റുള്ള ആളുകളെ ഒരു ഒരെണ്ണം ഇനി, അതായത് ഇപ്പൊ നിലവിൽ ടിക്കറ്റ് എടുത്ത ആളുകളൊഴികെ ഇനി ഒരാളെ കൊണ്ടും ഈ സിനിമ കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇനിയുള്ള ടിക്കറ്റുകൾ അണ്ടിമുക്ക് ശാഖയിലേക്ക് വരണം. തിയേറ്ററിൽ നമ്മൾ കയറാനും പാടില്ല. ഫുള്ള് ടിക്കറ്റ് നമ്മൾ വിലക്കെടുത്തിട്ട് നമ്മൾ ഇവരൊക്കെ ഒരു പാഠം പഠിപ്പിച്ചിട്ടേ നമ്മൾ ഇതിൽ നിന്ന് പിന്മാറൂ എന്നുള്ളൊരു ശപഥം എല്ലാ സ്വയം സേവകരും ഈ ഒരു വീഡിയോ നോക്കിയിട്ട് ആ ഒരു ശപഥം എടുത്തിട്ട് നമ്മൾ മുന്നോട്ടേക്ക് പോവാ. വിജയം സുനിശ്ചിതം. ജയ് ഗോമാത.
ആ വീഡിയോ കൂടെ കണ്ടല്ലോ അല്ലേ? അതായത് സംഘികൾക്കിട്ട് നല്ല വൃത്തിക്ക് ഊക്കുന്ന ഒരു വീഡിയോ തന്നെയാണ്. കാരണം ഈ അണ്ടിമുക്ക് ശാഖയിൽ പോയി ദണ്ഡ് പ്രയോഗമൊക്കെ നടത്തി അവിടെ മാറിയിരിക്കുമ്പോഴത്തേക്ക് വിശ്രമിക്കാൻ വേണ്ടി ചില പൊടിക്രിയകളൊക്കെ ഇവർ സാധാരണ കൊടുക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ അടിച്ച് ലെവലും തെറ്റി കോണവും തെറ്റി ചില നാറികൾ ഇതുപോലെ ഇങ്ങനെ ഫേസ്ബുക്കിനകത്ത് വന്നിരുന്നിട്ട് ഇങ്ങനെ ചൊറിയും. സത്യത്തിൽ കേരളത്തിലെ നല്ലവരായിട്ടുള്ള ജനസമൂഹം എന്തുകൊണ്ടാണ് ഈ നാറികളെ അംഗീകരിക്കാത്തതെന്ന് ചോദിച്ചാൽ ഇതൊക്കെ തന്നെയാണ് കാരണം. കാരണം വർഗീയത എന്ന് പറയുന്ന ഒരു സാധനം ഇപ്പൊ ഷൈൻ നിഗത്തിനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. കാരണം മുസ്ലിം നാമധാരികളായിട്ടുള്ള ആരെങ്കിലും പൊതുസമൂഹത്തിൽ ഉയർന്ന സ്ഥാനത്തേക്ക് വരുന്നത് ഈ ചെറ്റകൾക്ക് സൂഹിക്കുന്നില്ല അല്ലെങ്കിൽ സഹിക്കുന്നില്ല എന്നുള്ളത്. പക്ഷേ നമ്മുടെ മമ്മൂക്കായെ പോലുള്ള ഒരു മനുഷ്യനെ കുറിച്ചിട്ട് ഇത്തരത്തിലുള്ള പരാമർശങ്ങളും മോശം കമന്റുകളൊക്കെ ഇടുന്ന ഈ ഊളകളെ കുറിച്ചിട്ട് നമ്മൾ ഇതിൽ കൂടുതൽ ഇനി എന്താണ് പറയേണ്ടത്? എന്താണേലും ഇതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി മലയാളികൾ ഒന്നടങ്കം അതിന് മറുപടിയും കൊടുത്തിട്ടുണ്ട്. സത്യത്തിൽ ഈ സിനിമ ഇന്ന് കേരളത്തിൽ കേരളം വിട്ട് മറ്റ് സംസ്ഥാനങ്ങളിലും നല്ല രീതിയിലുള്ള ആ ഒരു റിപ്പോർട്ട് സിനിമയ്ക്ക് ലഭിക്കുന്നുണ്ട്. ആ ഒരു റിപ്പോർട്ട് കണ്ടിട്ട് കുരു പൊട്ടിയിട്ടാണ് ഈ പരമനാറികൾ ഇതുപോലെ ഫേസ്ബുക്കിലും അല്ലെങ്കിൽ ഡി പിന്നെ ഡി ഗ്രേഡും ഒക്കെ ആയിട്ട് ഇപ്പം ഈ സിനിമയ്ക്ക് പിന്നാലെ ഒത്തുകൂടിയിരിക്കുന്നത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്താണെങ്കിലും ഇതിൽ കൂടുതലൊന്നും മറുപടി കൊടുക്കാനായിട്ടുള്ള യോഗ്യതയൊന്നും ഈ നാറികൾക്കില്ലാത്തത് കൊണ്ടും ഞാൻ തൽക്കാലം വിടവാങ്ങുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.